ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കേരള നവോത്ഥാന നായകൻ തൈക്കാടയ്യ എന്നിവരെ കുറിച്ചാണ്. തൈക്കാടയ്യ ജീവിച്ചിരുന്ന കാലഘട്ടം 1814 മുതൽ 1909 വരെയുള്ള കാര്യങ്ങളിലാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് സുബരായൻ എന്നായിരുന്നു. ശിവരാജയോഗി എന്ന പേരിലും തൈക്കാടയ്യ അറിയപ്പെട്ടിരുന്നു. നഗലപുരം എന്ന സ്ഥലത്താണ് തൈക്കാടയ്യയുടെ ജനനം. കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവായി അറിയപ്പെടുന്നത് തൈക്കാടയ്യ എന്നവരെ തന്നെയാണ്. ഗുരുവിന്റെ ഗുരു എന്നാണ് തൈക്കാടയ്യയെ വിശേഷിപ്പിക്കുന്നത്. ഹഠയോഗോപദേഷ്ട എന്ന പേരിലും തൈക്കാടയ്യ അറിയപ്പെടുന്നു. പന്തിഭോജനം ആരംഭിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് തൈക്കാടയ്യ തന്നെ. മലമാൾ എന്നാണ് അയ്യാവിന്റെ പത്നിയുടെ പേര്. അദ്ദേഹത്തിന്റെ പ്രധാന ശിഷ്യന്മാർ ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി എന്നിവരാണ്. സച്ചിദാനന്ദ മഹാരാജ്, ചെട്ടിപ്പരദേശി എന്നീ തമിഴ് സന്യാസിമാർ തൈക്കാട് അയ്യാവിനെ ആത്മീയമായി സ്വാധീനിച്ചവരാണ്. സ്വാതി തിരുനാൾ തൈക്കാട് അയ്യാവിന്റെ ശിഷ്യനായിരുന്നു. തൈക്കാടയ്യ ഗുരുവിന്റെ ആവശ്യപ്രകാരമാണ് സ്വാതി തിരുനാൾ വൈകുണ്ഠസ്വാമിയെ ജയിലിൽ നിന്നും മോചിപ്പിച്ചത്. തൈക്കാടയ്യാവാണ് ചട്ടമ്പി സ്വാമിയെ ഷൺമുഖദാസൻ എന്ന് വിളിച്ചത്. തൈക്കാട് അയ്യയുടെ ഇന്ത്യ ലോകത്തിലെ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്ന പ്രസിദ്ധ മുദ്രാവാക്യം പിന്നീട് തന്റെ ശിഷ്യനായിരുന്ന ശ്രീനാരായണ ഗുരു വഴിയാണ് പ്രശസ്തമായത്. ആയില്യം തിരുനാൾ മഹാരാജാവിന്റെ കാലത്ത് തൈക്കാട് അയ്യാവിനെ തൈക്കാട് റെസിഡൻസിയിലെ മാനേജരായി നിയോഗിച്ചത് മാഗഗ്രിഗർ എന്ന ആളാണ്. സുപ്രണ്ടയ്യ എന്നായിരുന്നു അയ്യാവിനെ ജനങ്ങൾ ബഹുമാനപൂർവ്വം വിളിച്ചിരുന്ന പേര്. തൈക്കാടയ്യ മിഷൻ രൂപം കൊണ്ടത് 1984-ലാണ്. തൈക്കാടയ്യ സ്വാമി ക്ഷേത്രത്തിലെ ആരാധനമൂർത്തിയാണ് ശിവൻ. ശൈവപ്രകാശ സഭ ചാല എന്ന ആത്മീയ കേന്ദ്രം തൈക്കാടയ്യർ സ്ഥാപിച്ചത് മനോന്മണിയം സുന്ദരൻ പിള്ളയുടെ സഹായത്തോടു കൂടിയാണ്. മനോന്മണിയം സുന്ദരൻ പിള്ളയാണ് തിരുവിതാംകൂറിൽ ആദ്യ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി എടുത്തത്. തൈക്കാടയ്യ സമാധിയായ വർഷം 1909 ജൂലൈ 20-ാം തീയതിയാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.